ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ല നിലാവുള്ള രാത്രി എന്ന മൂവിയുടെ കഥയാണ്. ഈ റീസെൻ്റായ റിലീസായി നല്ല ത്രില്ലിങ്ങോടെ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് ഇത്. അധികം വലിച്ചു നീട്ടാതെ നമുക്ക് മൂവിയുടെ കഥയിലോട്ട് പോകാം. ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഇടുക്കി കാന്തല്ലൂരുള്ള ഒരു ഓർഗാനിക് ഫാമാണ് കാണിക്കുക. ആ ഓർഗാനിക് ഫാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നാല് ഫ്രണ്ട്സ് ആണെങ്കിലും രാജീവ്, പീറ്റർ എന്നീ രണ്ടു പേരാണ് ഈ ഫാം എന്ന ആശയം കൊണ്ടുവന്നതും തുടങ്ങി വെച്ചതും. ജോഷി, ഡൊമിനിക് എന്ന രണ്ടു പേർ ഇടയ്ക്ക് വെച്ച് ഇവരുടെ പാർട്ണർഷിപ്പിൽ ചേർന്നവരാണ്. കോളേജ് കാലം മുതൽക്ക് ഇവർ നാലു പേരും തിക് ഫ്രണ്ട്സാണ്. കുറച്ച് മോശമായ ക്യാരറ്റ് സെൽ ചെയ്യാനായി ഡൊമിനിക് തുടങ്ങുമ്പോൾ രാജീവ് അതിനെ തടുക്കും. ഓർഗാനിക് ക്യാരറ്റിനൊപ്പം തമിഴ്നാട്ടിൽ നിന്നും ഇറക്കിയ ക്യാരറ്റ് കൂടി മിക്സ് ചെയ്ത് വിൽക്കാനാണ് ഡൊമിനിക്കിൻ്റെ പ്ലാൻ. നല്ല സാധനങ്ങൾ മാത്രം വിറ്റാൽ മതിയെന്നും ഇതൊരു ഓർഗാനിക് ഫാമാണെന്നും രാജീവ് പറയുമ്പോൾ ഡൊമിനിക് വളരെ ദേഷ്യത്തോടെ തർക്കിക്കാൻ തുടങ്ങും. ഡൊമിനിക് പറയുന്നത് അവർ അനുസരിക്കണമെന്ന് അയാൾ വാശി പിടിക്കും. പീറ്ററും രാജീവുമാണ് ഫാം തുടങ്ങിയതെങ്കിലും ജോഷിയും ഡൊമിനിക്കും പാർട്ണർ ആയതിനു ശേഷമാണ് ഫാം ലാഭത്തിലേക്ക് എത്തുക. സോ ഡൊമിനിക് പറയുന്നത് അനുസരിക്കാൻ അവർ നിർബന്ധിതരാകും. അവിടെ സീൻ കട്ട് ചെയ്ത് കുര്യൻ എന്നൊരാളെ കാണിക്കും. കുര്യന്റെ ഫോൺ പല തവണയെ റിംഗ് ചെയ്യുന്നത് കേട്ട് ഉറങ്ങിക്കിടക്കുന്ന കുര്യനെ അയാളുടെ വൈഫ് വിളിച്ചെഴുന്നേൽപ്പിക്കും. അച്ചായൻ എന്നൊരാളുടെ കയ്യിൽ നിന്നും കുര്യൻ വീടും സ്ഥലവും പണയപ്പെടുത്തി കുറച്ച് ക്യാഷ് കടം മേടിച്ചിരുന്നു. അതിന്റെ പലിശ തന്നെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അച്ചായന്റെ ശല്യം സഹിക്ക വയ്യാതെ കുര്യൻ വൈഫിന്റെ കുറച്ച് ഗോൾഡ് പണയപ്പെടുത്താൻ ചോദിക്കുമെങ്കിലും വൈഫ് അതിന് സമ്മതിക്കില്ല. കുര്യൻ തന്നെ റിലേറ്റീവായ പോളിനെ മീറ്റ് ചെയ്ത് നാളെ ഇടുക്കി വരെ പോകണമെന്നും കൂടെ വരണമെന്നും പറയും. അങ്ങനെ നെക്സ്റ്റ് ഡേ അച്ചായനെ കാണാനായി കുര്യച്ചൻ പോളുമായി ഇടുക്കിയിലെത്തും. കുര്യൻ വാങ്ങിയ പണം തിരികെ തരില്ലെന്ന് കരുതി അച്ചായൻ കുര്യൻ ഈടുവെച്ച സ്ഥലം സ്വന്തമാക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. കുര്യൻ അയാളുടെ കാലിൽ വീണ ഒരു ഒന്നര മാസത്തും കൂടി പണത്തിന് അവധി മേടിക്കും. അച്ചായനെ കണ്ട് പുറത്തേക്കിറങ്ങുന്ന കുര്യൻ ജോഷിയെയും ഡൊമിനിക്കെയും അവിടെ കാണും. ആക്ച്വലി ഇവർ അഞ്ചു പേരും ഒരുമിച്ച് പഠിച്ചവരാണ്. ജോഷിയുടെയും ഡൊമിനിക്കിന്റെയും ഓർഗാനിക് ഫാമിന്റെ മെയിൻ സെയിൽസ് അച്ചായൻ വഴിയാണ് അവർ നടത്തിയിരുന്നത്. സോ അതിന്റെ കാര്യത്തിനായി അച്ചായനെ മീറ്റ് ചെയ്യാനായിരുന്നു ജോഷിയും ഡൊമിനിക്കും അവിടെ എത്തിയത്. കുറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ ത്രില്ലിൽ അവർ ഹാപ്പിയായി സംസാരിക്കും. കോളേജിലെ പല കാര്യങ്ങളും അവർ സംസാരിക്കും. ജോഷിയും പീറ്ററും രാജീവും ഡൊമിനിക്കും ഒരുമിച്ച് ഓർഗാനിക് ഫാം നടത്തുകയാണെന്നും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുകയാണെന്നും പറയും. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് കുര്യൻ പോകാൻ തുടങ്ങുമ്പോൾ ജോഷിയും ഡൊമിനിക്കും അവരെ അവരുടെ ഫാമിലേക്ക് ക്ഷണിക്കും. കുര്യൻ അവരുടെ ഒപ്പം പോകാൻ താല്പര്യമില്ലായിരുന്നെങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി കുര്യൻ അവർക്കൊപ്പം പോകും. കോളേജിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആ അഞ്ച് ഫ്രണ്ട്സും വീണ്ടും കണ്ടുമുട്ടിയതിൽ അവർ എൻജോയ് ചെയ്യും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇരുമ്പൻ എന്നൊരാളെക്കുറിച്ചും സംസാരിക്കും. ഇരുമ്പനും കുര്യനും തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായിരുന്നതായി കാണിക്കും. സോ ഇരുമ്പന്റെ കാര്യം പറയുമ്പോൾ തന്നെ കുര്യൻ അപ്സെറ്റ് ആകുമ്പോൾ ഇരുമ്പൻ പഴയതൊക്കെ മറന്നെന്നും ഇത്രയും വർഷമായില്ലേ അതൊക്കെ പഴങ്കഥ മാത്രമല്ലേ എന്ന് പറഞ്ഞ് കുര്യനെ ഫ്രണ്ട്സ് കൂളാക്കാൻ ശ്രമിക്കും.
കള്ളുകച്ചവടവും റിയൽ എസ്റ്റേറ്റും പ്രീമിയം കാർ ബിസിനസ്സും ഒക്കെ ആയിട്ട് ഇരുമ്പൻ ഇപ്പോൾ വലിയ ലെവലിലാണെന്ന് അവർ കുര്യനോട് പറയും. ഇരുമ്പൻ ഇടയ്ക്കിടയ്ക്ക് വരുമെന്നും വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ടേ തിരിച്ചു പോകാറുള്ളെന്നും രാജീവ് കുര്യനോടും പറയും. കുര്യനും ഇരുമ്പനും ആ കോളേജ് വിറപ്പിച്ച പുള്ളികളാണെന്നൊക്കെ അവർ കുര്യനൊപ്പം ഉണ്ടായിരുന്ന പോളിനോട് പറയും. വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാമെന്ന് പറഞ്ഞ് കുര്യനും പോളും തിരിച്ചു പോകും. എൻ്റെ ഒപ്പം തെണ്ടിത്തിരിഞ്ഞ് നടന്നിരുന്ന അവർ പോലും ഇപ്പോൾ വലിയ നിലയിലായെന്ന് വളരെ ഇമോഷണലായി കുര്യൻ പോളിനോട് പറയും. പോളിന്റെ ഫ്രണ്ടിന് പച്ചക്കറികൾ പുറം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ബിസിനസ്സാണെന്നും ഇവരുടെ സപ്ലൈ അവന് കൊടുത്താൽ അതിൽ നിന്നും ചെറിയ ലാഭം നമുക്കുണ്ടാക്കാമെന്നും പോൾ കുര്യനോട് പറയും. ഇത് കേട്ട് കുര്യൻ അത് നല്ലൊരു പ്ലാനാണെന്ന് മനസ്സിലാക്കും. കുര്യനും പോളും അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ആ എക്സ്പോർട്ടിംഗ് കമ്പനിയുമായി ഡീലിലെത്തും. നല്ലൊരു എക്സ്പോർട്ടിംഗ് കമ്പനി കിട്ടിയതിൽ അവരും ഹാപ്പിയാകും. സോ ഹെൽപ്പ് ചെയ്തതിന് കുര്യനും പോളിനും അവർ ചെറിയൊരു പാർട്ടി നൽകും. വളരെ തന്ത്രപരമായി ചിന്തിച്ച് കുര്യൻ മറ്റൊരു പ്ലാൻ അവരോട് പറയും. ഇപ്പോൾ നമ്മൾ വലിയൊരു കോൺട്രാക്റ്റിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ബെനിഫിറ്റും കൂടും. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഫാമിലെ കൃഷി അതിന് തികയില്ല. എനിക്കറിയാവുന്ന ഒരു ലാൻഡ് കർണാടകയിലുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ആറ് ഏക്കറാണ്. പറ്റിയ ക്ലൈമറ്റും ലാൻഡിന് നടുവിലായി ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവുമുണ്ട്. ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയ അവസരമാണെന്നും കുര്യൻ പറയുമ്പോൾ കേരളത്തിന് പുറത്തുള്ള ബിസിനസ് ഇപ്പോൾ വേണ്ടെന്ന് തന്നെ രാജീവ് പറയുമെങ്കിലും ഡൊമിനിക്ക് കുര്യൻ പറയുന്നതിൽ കൺവിൻസ്ഡ് ആകും. രാജീവിന്റെ കുഞ്ഞിന് ചെറിയൊരു ഓപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിലാണ്. സോ ഉടനെ അവരുടെ ഒപ്പം കർണാടകയിലേക്ക് പോയാൽ തൻ്റെ കുഞ്ഞിന്റെ അവസ്ഥ ഗുരുതരമാകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ രാജീവ് അവരുടെ പ്ലാൻ ടോട്ടലി എതിർക്കും. കുര്യനൊപ്പം കൂടുന്ന ഡൊമിനിക്ക് രാജീവുമായി നല്ല വാക്കേറ്റത്തിലാക്കും. വാക്കേറ്റം കയ്യേറ്റത്തിലാകുമ്പോൾ ഫ്രണ്ട്സ് അവരെ പിടിച്ചു മാറ്റും. കർണാടകയിലുള്ള പ്ലേസ് നമുക്കൊന്ന് പോയി നോക്കാം. കുര്യൻ പറഞ്ഞതുപോലെ നല്ല സ്ഥലമാണെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ്. നിന്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷനുള്ള പണം, എൻ്റെ കടങ്ങൾ, അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു വഴിയാണെങ്കിലോ? നമുക്ക് സ്ഥലമൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞ് ജോഷി രാജീവിനെ സമാധാനിപ്പിക്കും. രാജീവ് മടങ്ങിപ്പോയതിനു ശേഷം ജോഷിയും ഡൊമിനിക്കും തമ്മിൽ സംസാരിക്കും. രാജീവിനെ പറഞ്ഞ് താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ജോഷി പറയും. കുര്യൻ നമ്മളെ ഒരിക്കലും ചതിക്കാൻ വഴിയില്ല. എന്തായാലും സ്ഥലം പോയെന്ന് നോക്കാം. ഇരുമ്പനും ഇപ്പോൾ കർണാടകയിലുണ്ട്. നമുക്ക് ഇരുമ്പനെ കൂടി വിളിക്കാമെന്നും ഡൊമിനിക്ക് പറയും. ഓർഗാനിക് ഫാം തുടങ്ങി വെച്ച പീറ്ററും രാജീവും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും. എന്തായാലും കർണാടകയിലെ ആ പ്ലേസ് ഒന്ന് പോയി നോക്കാം. നമുക്കിഷ്ടപ്പെട്ടാൽ മാത്രം മതിയെന്നും അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാമെന്നും ജോഷിയും ഡൊമിനിക്കും തനിയെ പുതിയ ഫാം തുടങ്ങട്ടെ എന്നും പീറ്റർ രാജീവിനോട് പറയും. അവരെല്ലാവരും കർണാടകയിലേക്ക് പോകാൻ തീരുമാനിക്കും. ആരും അറിയാതെ ഡൊമിനിക്ക് അച്ചായനെ മീറ്റ് ചെയ്ത് കുര്യൻ പറഞ്ഞ പ്ലേസിനെ കുറിച്ച് പറയുമ്പോൾ അത് കുര്യൻ എൻ്റെ കയ്യിൽ നിന്നും കോടികൾ കടം മേടിച്ച് വാങ്ങിയ സ്ഥലമാണെന്നും പതിമൂന്ന് കോടിക്ക് നിങ്ങൾ ആ പ്ലേസ് മേടിക്കുമ്പോൾ അതിൽ കോടികൾ കുര്യന് ലാഭമുണ്ടെന്നും അച്ചായൻ ഡൊമിനിക്കിനോട് പറയും.
ഒന്നര മാസമാണ് കുര്യൻ എന്നോട് ഈ പണത്തിന് അവധി മേടിച്ചിരിക്കുന്നത്. കുര്യൻ പറഞ്ഞ സമയത്ത് പണം എനിക്ക് തിരികെ നൽകാൻ പറ്റിയില്ലെങ്കിൽ കുര്യൻ ഈട് വച്ചിരിക്കുന്ന അവന്റെ വീട് സ്ഥലവും പിന്നെ എനിക്കാണ്. സോ നീ കർണാടകയിലുള്ള കുര്യന് സ്ഥലം മേടിക്കാമെന്ന് സമ്മതിക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതിന് ശേഷമേ പണം കൊടുക്കാവൂ. അങ്ങനെയെങ്കിൽ അവന്റെ വീട് സ്ഥലവും എനിക്ക് കിട്ടും. അതിൽ ചെറിയൊരു ഷെയർ നിനക്കും തരാമെന്ന് അച്ചായൻ പറയും. അച്ചായനൊപ്പം ചേർന്ന് മറ്റുള്ള ഫ്രണ്ട്സ് പോലും അറിയാതെ കുര്യനെ ചതിക്കാൻ ഡൊമിനിക്കും തയ്യാറാകും. അത്രയും ദൂരം പോകേണ്ടതിനാൽ തന്നെ നല്ലൊരു എ സി വണ്ടിയും മദ്യപിക്കാത്ത നല്ലൊരു ഡ്രൈവറും വേണമെന്ന് ഡൊമിനിക്ക് ജോഷിയോട് പറയും. അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞ് ജോഷി മുനീർ എന്നൊരാളെ വിളിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് പോലീസ് സ്റ്റേഷനാണ് കാണിക്കുക. ജോഷി വിളിക്കുന്ന മുനീർ തന്റെ സ്വന്തക്കാരനായ അനീഷിന്റെ കത്തിക്കുത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലാണ്. അവനെ കുറച്ചു നാളത്തേക്ക് ഇവിടെ നിന്ന് മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് പോലീസ് പറയുമ്പോൾ ആദ്യമൊന്നും മുനീർ സമ്മതിക്കില്ലെങ്കിലും അവനെ മാറ്റി നിർത്തുന്നത് തന്നെയാണ് നല്ലതെന്ന് മുനീറിന് മനസ്സിലാകും. ഈ സമയത്താണ് ജോഷി മുനീറിനെ വിളിച്ച് ഒരു ഡ്രൈവറിനെ വേണമെന്നും കർണാടകയിലേക്ക് പോകാനാണെന്നും പറയുക. ഈ അവസരം മുതലെടുത്ത് അനീഷിനെ അവർക്കൊപ്പം പറഞ്ഞു വിടാൻ മുനീർ തീരുമാനിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് അവർ അഞ്ചുപേരും കർണാടകയിലേക്ക് പോകാൻ തുടങ്ങുന്നത് കാണിക്കും. അങ്ങനെ കർണാടകയിലുള്ള ആ സ്ഥലത്ത് അവർ എത്തിച്ചേരും. ആ ബംഗ്ലാവിലെ ഓരോ റൂമും അവർ കയറി ഇറങ്ങി നോക്കും. ഇരുന്നൂറ്റി അറുപത്തി ആറ് ഏക്കർ നീണ്ടു കിടക്കുന്ന എസ്റ്റേറ്റ് അവർക്കിഷ്ടപ്പെടും. അന്ന് നൈറ്റ് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് അവർ അവിടെ എൻജോയ് ചെയ്യും. ഈ സമയം പുറത്ത് വണ്ടിയുടെ ശബ്ദം കേട്ടവർ ചെന്ന് നോക്കുമ്പോൾ വന്നിരിക്കുന്നത് ഇരുമ്പനാണ്. ഭയങ്കര വെൽഡപ്പിലാണ് ഇരുമ്പന്റെ വരവ് കാണിക്കുക. ഇരുമ്പന്റെ വരവ് കുര്യൻ അത്ര രസിക്കില്ല. കാരണം കോളേജ് ടൈം മുതലേ ഇവർ ശത്രുക്കളാണ്. പക്ഷെ പഴയതൊക്കെ മറന്ന് ഇരുമ്പനും കുര്യനും കെട്ടിപ്പിടിച്ച് നീണ്ട നാളുകൾക്ക് ശേഷം കണ്ടതിന് സന്തോഷം പങ്കിടും. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ജീപ്പിന് പുറകിൽ നിന്നും വലിയൊരു കാട്ടുപന്നിയെയും എടുത്ത് ഇരുമ്പൻ തിരിച്ചു വരും. പന്നിയുടെ ദേഹത്തു നിന്ന് രക്തം വാർന്നൊലിക്കുന്നുണ്ടാകും. വന്ന വഴിയിൽ വെച്ച് അതിസാഹസികമായി ഞാനിതിനെ പിടിച്ചതാണെന്ന് ഇരുമ്പൻ അവരോട് പറയും. പന്നിയെ ചുട്ടെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ അവർ ചെയ്യും. കള്ളൊക്കെ കുടിച്ച് ഹാപ്പിയെ സംസാരിച്ച് അവർ ചീട്ട് കളിക്കും. പന്നി എങ്ങനെയായെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ പീറ്റർ പുറത്തേക്ക് പോകും. കുറച്ച് സമയത്തിന് ശേഷം പീറ്ററിനെ കാണാത്തതിനാൽ പീറ്ററിനെ തിരക്കി രാജീവും പുറത്തേക്ക് പോകും. പെട്ടെന്നുള്ള രാജീവിന്റെ അലർച്ച കേട്ട് എല്ലാവരും പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന പീറ്ററിനെയാണ് കാണുക. ആരോ കഴുത്തറുത്ത് കൊന്ന രീതിയിലായിരുന്നു പീറ്റർ. പെട്ടെന്ന് എല്ലാവരും ഷോക്ക്ഡാകും. ഇവിടെ തങ്ങൾക്കാർക്കും ശത്രുക്കളില്ല. കാട്ടുമൃഗങ്ങൾ കൊന്ന രീതിയിലുമല്ല ബോഡി കിടക്കുന്നത്. ആരോ ഒരാൾ, വളരെ ഡേഞ്ചറസ് ആയ ഒരാൾ ഈ പരിസരത്തുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കും. ഇരുമ്പൻ തന്റെ ഗണ്ണെടുത്ത് കയ്യിൽ പിടിച്ചതിനു ശേഷം ആരോ സ്ട്രേഞ്ചർ ഇവിടെ ഉണ്ടെന്നും നമുക്കുടനെ വീടിനുള്ളിലേക്ക് കയറണമെന്നും പറയും. ഇരുമ്പൻ പറഞ്ഞതനുസരിച്ച് എല്ലാവരും വീടിനുള്ളിൽ കയറി വാതിലുകളും ജനലുകളും ലോക്ക് ചെയ്യും. പെട്ടെന്ന് കറണ്ട് പോകുന്നതിനാൽ അവർ ഭയത്തോടെ പവർ ബോക്സിനടുത്തെത്തുമ്പോൾ ആരോ വാണ്ടഡായി തന്നെ പവർ ഓഫ് ചെയ്തതാണെന്ന് അവർക്ക് മനസ്സിലാകും. ഉടനെ തന്നെ അവർ പവർ ഓൺ ചെയ്തതിനു ശേഷം ഒരു റൂമിനുള്ളിൽ എല്ലാവരും ഒരുമിച്ചിരിക്കാൻ തീരുമാനിക്കും. പക്ഷേ അവരുടെ ഒപ്പമുണ്ടായിരുന്ന പോൾ മിസ്സിംഗ് ആണെന്ന് മനസ്സിലാക്കി അവർ പോളിനെ തിരഞ്ഞ് വീണ്ടും വീടിന് പുറത്തിറങ്ങും. പോളും അവിടെ അതിദാരുണമായി മരിച്ചു കിടക്കുന്നതാകും അവർ കാണുക.
അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവർ വന്ന വാഹനങ്ങളുടെ ടയർ ആരോ കുത്തിപ്പൊട്ടിച്ചിരിക്കുന്നതും കാണും. സോ വീണ്ടും അവർ ആ ബംഗ്ലാവിനുള്ളിലേക്ക് തന്നെ പോകും. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടു പേരാണ് വളരെ ബ്രൂട്ടലായി കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അവരിൽ ആരോ ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ പേരിൽ ആരോ ഒരാൾ പക വീട്ടാനായി ചെയ്യുന്നതാണിതെല്ലാമെന്ന് അവർക്ക് മനസ്സിലാകും. ഇതിനെക്കുറിച്ച് പറഞ്ഞ് അവർക്കിടയിൽ വലിയ കലഹമുണ്ടാകും. നീയാണിതിനൊക്കെ കാരണം, നീയാണ് ഞങ്ങളിവിടെ എത്തിച്ചത്, ഈ മരിച്ചവരുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിനക്കാണെന്ന് പറഞ്ഞ ഡൊമിനിക്ക് കുര്യന് നേരെ ചെല്ലും. കുര്യന് മുട്ടും വിട്ടുകൊടുക്കാതെ നിങ്ങളിൽ ആരോ ഉണ്ടാക്കിയ വള്ളി പിടിച്ചാണ് ഇതൊക്കെ വന്നതെന്നും പറഞ്ഞ് ആകെ ബഹളമാകും. ഇരുമ്പൻ അവരെ പിടിച്ചു മാറ്റി സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ കയ്യിൽ തോക്കുണ്ട്, നീയാണെങ്കിൽ ഇവിടുത്തെ പേര് കേട്ട റൗഡിയുമാണ്, സോ നിന്നെ തിരഞ്ഞ് വന്നവരാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നതെന്ന് അനീഷ് ഇരുമ്പനോട് പറയുമ്പോൾ ഇരുമ്പൻ അവനെ തല്ലാൻ ശ്രമിക്കും. കൂടെയുള്ളവർ അവരെ പിടിച്ചു മാറ്റി വലിയ ഇഷ്യൂ ആക്കാതെ നോക്കും. ഒരു ടേബിളിന് ചുറ്റും സമാധാനത്തോടെ അവർ ഇരിക്കും. ആരെ തേടി വന്ന പ്രശ്നമാണെങ്കിലും നമുക്ക് ഈ പ്രശ്നം ഒരുമിച്ച് നേരിടാമെന്നവർ തീരുമാനിക്കും. ഈ സമയം പുറത്തെ ജനലിനടുത്ത് ആരോ നിൽക്കുന്നത് കണ്ട് ടേബിളിലിരുന്ന ഗണ്ണെടുത്ത് കുര്യൻ ഷൂട്ട് ചെയ്യും. പെട്ടെന്ന് ആരോ ഓടിപ്പോകുന്ന ശബ്ദം അവർ കേൾക്കും. പുറത്ത് ആരാണെന്നറിയാൻ ഡൊമിനിക്ക് പതുക്കെ ആ ജനലിനടുത്തെത്തും. പെട്ടെന്ന് എന്തോ പൊട്ടിത്തെറിക്കുകയും ജനലിനടുത്ത് നിന്ന് ഡൊമിനിക്ക് അകത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്യും. പക്ഷേ ആ പൊട്ടിത്തെറിയിൽ ഡൊമിനിക്കിന്റെ ഒരു കൈ അറ്റു വീഴും. പെട്ടെന്ന് ഒരു നാലു പേർ ആ വീടിനുള്ളിലേക്ക് ചാടിക്കയറും. ആകെ പുക കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ റൂമിൽ നിന്ന് അവർ ഓരോരുത്തരായി ഓരോ റൂമിലേക്ക് കയറി ഒളിക്കാൻ ശ്രമിക്കും. ഈ സമയം വീടിനുള്ളിലേക്ക് വന്ന ആ ഭീകരരുടെ കയ്യിൽ കത്തിയും കോടാലിയും ഒക്കെയുണ്ട്. കണ്ടാൽ തന്നെ പേടി തോന്നുന്ന വളരെ വിയേഡായ രൂപമാണ് അവർക്കുള്ളത്. കൈ മുറിഞ്ഞുപോയ ഡൊമിനിക്ക് രക്തമൊലിപ്പിച്ച് രക്ഷപ്പെടാനായി ശ്രമിക്കും. ബോംബാക്രമണത്തിൽ തന്നെ ഇരുമ്പന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണും തെറിച്ചു പോയിരുന്നു. രക്തത്തിന്റെ പാട് നോക്കി അവർ ഡൊമിനിക്കിനെ കണ്ടെത്തി വളരെ കൊടൂരമായി കൊല്ലും. ഡൊമിനിക്കിന്റെ അലർച്ച കേട്ട് എല്ലാവരും വളരെയധികം ഭയപ്പെടും. അവരുടെ കയ്യിൽപ്പെട്ടാൽ കൊടൂരമായ മരണം ഉറപ്പാണെന്നറിയാവുന്ന അവർ ഓരോരുത്തരും ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആലോചിക്കും. ഇവർ ആരാണെന്നും അവർ എന്തിനാണ് തങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതെന്നും കുര്യൻ ഇരുമ്പനോട് ചോദിക്കുമ്പോൾ അവർ വന്നിരിക്കുന്നത് എന്നെ തിരഞ്ഞാണെന്ന് ഇരുമ്പൻ പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ഇരുമ്പൻ ആ ബംഗ്ലാവിലേക്ക് വരുന്ന വഴി ഇരുമ്പന്റെ വണ്ടിയുടെ മുന്നിലേക്ക് വലിയൊരു പന്നി വന്ന് വീഴും. അതെന്താണെന്നറിയാനേ ഇരുമ്പൻ ജീപ്പിൽ നിന്നും പുറത്തിറങ്ങും. വണ്ടിയുടെ മുന്നിലായി ഒരു പന്നി കിടക്കുന്നത് കാണുകയും ചുറ്റും മറ്റാരുമില്ലാത്തതിനാൽ തന്നെ ഇരുമ്പൻ ആ പന്നിയെ എടുത്ത് ജീപ്പിന് പുറകിലിടും. പക്ഷെ പെട്ടെന്ന് ആ കാട്ടിൽ ജീവിക്കുന്ന ഒരാൾ തോക്കുമായി അങ്ങോട്ടെത്തും. ആക്ച്വലായി അയാൾ ഷൂട്ട് ചെയ്ത് പിടിച്ച കാട്ടുപന്നിയായിരുന്നു അത്. ആ പന്നിയെ ഞാൻ വേട്ടയാടി പിടിച്ചതാണ്, അതിനെ എനിക്ക് തരണമെന്ന് അയാൾ ഇരുമ്പനോട് പറയുമ്പോൾ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാതെ ഇരുമ്പൻ ജീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പക്ഷെ മുന്നിൽ നിന്നും അയാൾ മാറില്ലെന്ന് മനസ്സിലാക്കി കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് ഇരുമ്പൻ അയാളെ ഷൂട്ട് ചെയ്ത് കൊല്ലും.
മരിച്ച അയാളുടെ കൂടെ ഉള്ളവരാണ് ഇരുമ്പനെ തെരഞ്ഞ് ആ ബംഗ്ലാവിൽ എത്തിയിരിക്കുന്നതും അവിടെയുള്ളവരെ ബ്രൂട്ടലായി കൊന്നുകൊണ്ടിരിക്കുന്നതും. ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഇരുമ്പൻ കുര്യനോട് ചോദിക്കുമ്പോൾ ഈ വീടിനുള്ളിൽ ഒരു സീക്രട്ട് പ്ലേസ് ഉണ്ട്, അതിലെ ഒരു തുരങ്കവുമുണ്ട്, അതിലെ പോയാൽ നമുക്ക് ഈ വീടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുമെന്നും കുര്യൻ പറയും. അങ്ങനെ ആ വീടിനുള്ളിലെ സീക്രട്ട് പ്ലേസിലൂടെ അവർ ആ തുരങ്കത്തിലെത്തും. ആ ശബ്ദം കേട്ട് ആ സ്ട്രേഞ്ചേഴ്സും ആ തുരങ്കത്തിലേക്ക് കയറും. അവരുടെ കൂടെ ഉണ്ടായിരുന്ന നായ കുര്യനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. തന്നെ രക്ഷിക്കാൻ കുര്യൻ ഇരുമ്പനോട് അപേക്ഷിക്കുമെങ്കിലും കുര്യനെ രക്ഷിക്കാൻ നിൽക്കാതെ ഇരുമ്പൻ ആ തുരങ്കത്തിലൂടെ ആ ബംഗ്ലാവിന് ചുറ്റുമുള്ള സ്ഥലത്തിന് നടുവിലെത്തും. ഈ സമയം വീടിനകത്തുണ്ടായിരുന്ന ജോഷിയും അനീഷും പീറ്ററും ഫ്രണ്ട് ഡോറിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇവരെ ഫോളോ ചെയ്ത് ആ സ്ട്രേഞ്ചേഴ്സും ആ കാട്ടിലുടനീളം അവരെ തിരയും. അവർ ഇരുമ്പിനെ കണ്ടെത്തുകയും അവനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. ഒരു ഗംഭീര ഫൈറ്റ് തന്നെ നടക്കും. അവരെയെല്ലാം അതിസാഹസികമായി ഇരുമ്പൻ കൊന്നൊടുക്കും. ജോഷിയെയും പീറ്ററിനെയും അനീഷിനെയും അവർ അറ്റാക്ക് ചെയ്യുമെങ്കിലും ഒരു വിധേനെ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇരുമ്പനെ ഉപേക്ഷിച്ച് അവർ റോഡിലെത്തും. രക്ഷപ്പെടാനായി ആ വഴി വന്ന ഒരു ജീപ്പിന് കൈ കാണിച്ചു നിർത്തി അവർ അതിൽ കയറും. ആ ജീപ്പിൽ അവർ മുന്നോട്ട് പോകുന്നതിനിടയിൽ ശരീരം മുഴുവൻ രക്തമൊലിപ്പിച്ച് ഇരുമ്പൻ ആ ജീപ്പിന് മുന്നിൽ ചാടും. അങ്ങനെ മെയിൻ റോഡിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് ഇരുമ്പനും ആ ജീപ്പിൽ കയറും. ചോര ഒലിപ്പിച്ചെത്തുന്ന ഇരുമ്പനെ വളരെ വിയേഡായ രീതിയിൽ ആ ജീപ്പിന്റെ ഡ്രൈവർ നോക്കുന്നുണ്ട്. അങ്ങനെ അവർ നാലുപേരും ജീപ്പിൽ മെയിൻ റോഡ് ലക്ഷ്യമാക്കി പോകുന്നതിനിടയിൽ ഇരുമ്പൻ നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറയും. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ജീപ്പ് ഡ്രൈവർ ഒരു പ്രതികാരത്തോടെ അവരെ നോക്കും. ഈ സമയം അനീഷ ആ ജീപ്പിലുണ്ടായിരുന്ന ഒരു ലോക്കറ്റ് ശ്രദ്ധിക്കാനിടയാകും. അവരെ ഇത്രയും നേരം അറ്റാക്ക് ചെയ്ത ആ സ്ട്രേഞ്ചേഴ്സിന്റെ കഴുത്തിലുണ്ടായിരുന്ന സെയിം ലോക്കറ്റാണ് ആ ജീപ്പിലും ഉണ്ടായിരുന്നത്. രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് കയറിയത് ആ സ്ട്രേഞ്ചേഴ്സിന്റെ തലവന്റെ വണ്ടിയിലാണെന്ന് അനീഷിന് മനസ്സിലാകും. കാടിന് നടുവിലെത്തുമ്പോൾ അയാൾ ജീപ്പ് നിർത്തുകയും കയ്യിലൊരു തോക്ക് എടുക്കുകയും ചെയ്യുന്നതായി കാണിച്ച് മൂവി അവസാനിക്കും. ഈ മൂവിയും ഇതിന്റെ കഥയും നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.